അതിമനോഹരമായ ഒരു യാത്ര എവിടെയാണെന്ന് അറിയട്ടെ? തൃശ്ശൂർ പുള്ള് എന്ന സ്ഥലത്ത് ഒരു വയലാണ്. മൊത്തം പാടം അങ്ങനെ വേസ്റ്റ് കെടുക്കുകയാണ് രണ്ട് സൈഡും. അതിന് നടുക്കിലൊരു ചെറിയൊരു സെറ്റപ്പ്. രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെയോ പകലോ എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ ആരായിട്ടോ നിങ്ങൾക്ക് കൂടെ വരാം. എന്നിട്ട് ഇവിടെ വന്ന് നല്ല എൻജോയ്മെൻ്റ് ആണ്, മനസ്സിലായോ? എല്ലാവരും കൂടി വന്നിരുന്ന് അടിപൊളിയായിട്ട് ഇവിടെ എൻജോയ്മെൻറ്റ് ചെയ്ത് പോകണം. നിങ്ങൾ ഈ നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ പൈസ ചിലവാക്കി അവിടെ ഇവിടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോകുന്നുണ്ട്. പോകണം, പോകണ്ടെന്നല്ല. പക്ഷെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം ഇങ്ങനത്തെ ചെറിയ ഈ സംഭവങ്ങളൊക്കെ പോയി കാണുക, ആസ്വദിക്കുക. രാവിലെ പോവുക അല്ലെങ്കിൽ വൈകിട്ട് പോവുക, കുറച്ചു നേരം അവിടെ ചുറ്റിക്കറങ്ങിയിരുന്ന് സുഖമായിട്ട് തിരിച്ചു വരിക. അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ.
അപ്പൊ അതാ പുള്ളിയിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇപ്പൊ ദാ ചേട്ടനുണ്ട്, അച്ഛനുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ ഞാനുണ്ട്. ഇപ്പൊ ഉണ്ണിയമ്മയോട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ ചെറിയൊരു റൈഡിലാണ്, കണ്ടില്ലേ ഗായ്സ്? അപ്പൊ നമ്മളിങ്ങനെ ദാ ചുമ്മാ അങ്ങനെ പെഡൽ ബോട്ടിൽ ഇങ്ങനെ റൈഡ് പോയോണ്ടിരിക്കുകയാണ്. ആ, അടിപൊളി വ്യൂ ആണ്.
എല്ലാവരും ഈ പുള്ളിൻ്റെ മനോഹരിത ആസ്വദിക്കുവാനും സമയം ചെലവിടാനും എല്ലാവരും കുടുംബത്തോടോ ഫ്രണ്ട്സോടോ കൂടി എത്തുക. ഓക്കെ.